നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും നിങ്ങൾക്ക് സ്വാഗതം. ഞാനിപ്പോൾ ഉടുപ്പിയിലാണ് കേട്ടോ. ഉടുപ്പിയിൽ ഉടുപ്പി ശ്രീകൃഷ്ണ ക്ഷേത്രത്തിൻ്റെ മുന്നിലാണ് ഇപ്പോൾ ഞാൻ നിൽക്കുന്നത്. ഉടുപ്പി ശ്രീകൃഷ്ണ ക്ഷേത്രത്തിൻ്റെ കാഴ്ചകളാണ് ഇനി നിങ്ങൾ കാണാൻ പോകുന്നത്. ഞങ്ങൾ ഇന്നലെ വന്നതാണ് ഇവിടെ. ഇന്നലെ ഞാനുണ്ട്, എൻ്റെ കൂടെ എൻ്റെ വൈഫുണ്ട്, എൻ്റെ ഭാര്യയാണ് ഇപ്പോൾ അവിടെ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പം ഞങ്ങൾ രണ്ടാളും ഇവിടെ തൊട്ടടുത്ത് ഇന്നലെ വന്നു കഴിഞ്ഞപ്പോൾ അവിടെ ഭയങ്കര മഴയായിരുന്നു. മാത്രമല്ല ഇവിടെ ഒരു ലോഡ്ജിലും ഒരു റൂം പോലും കിട്ടാൻ യാതൊരു വഴി ഉണ്ടായിരുന്നില്ല. അപ്പം ഞങ്ങൾക്ക് ഞങ്ങൾ ഇവിടുന്ന് തിരിച്ച് ഞങ്ങൾ Mookambika യ്ക്ക് പോയെങ്കിലോ എന്നൊക്കെ ഞങ്ങൾ മനസ്സിൽ ഉദ്ദേശിച്ചിരുന്നു. പക്ഷേ പോകും വഴിക്ക് ഞങ്ങൾക്ക് വേറൊരു ലോഡ്ജ് കണ്ടെത്തുകയും അതുപോലെ തന്നെ ആ ലോഡ്ജിൽ ഞങ്ങൾക്ക് താമസിക്കാനുള്ള സൗകര്യം കിട്ടുകയും ചെയ്തു. അപ്പോൾ ഇന്നലെ രാത്രി ഞങ്ങൾ അവിടെ തങ്ങി. ഇപ്പം ഇന്ന് രാവിലെ ഞങ്ങൾ അഞ്ച് മണിക്ക് വന്ന് ഇവിടെ ഭഗവാനെ ദർശനം നടത്തി ദർശനം നടത്തി ഇതിൻ്റെ ചുറ്റുമുള്ള കാഴ്ചകളൊക്കെ ഞങ്ങൾ കാണാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ ഇനി നമുക്ക് ഇവിടെ നിന്നുള്ള ഈ കാഴ്ചകളുണ്ടല്ലോ, ഈ നമ്മൾ കർണാടകത്തിലുള്ള ഉടുപ്പി ശ്രീകൃഷ്ണ ക്ഷേത്രം എന്ന് പറയുന്നത് വളരെ പ്രാധാന്യമുള്ളൊരു ക്ഷേത്രമാണ്. അതായത് നൂറ്റാണ്ടുകളുടെ പഴക്കമാണ് ഏത് ഉടുപ്പി ശ്രീകൃഷ്ണ ക്ഷേത്രത്തിനുള്ളത്. ഉടുപ്പി ക്ഷേത്രത്തിനെ സംബന്ധിച്ച് പറയുകയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരുപാട് കാര്യങ്ങളുണ്ട്. പുരാണങ്ങളിൽ പറയുന്ന കാര്യങ്ങളൊന്നും എനിക്ക് കൃത്യമായിട്ട് അറിയില്ല. പക്ഷേ നിങ്ങളെ പുരാണങ്ങൾ പഠിപ്പിക്കുക അല്ലെങ്കിൽ പുരാണങ്ങളെക്കുറിച്ച് നിങ്ങളെ ബോധവന്മാരൊക്കെ എന്നല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്. കാഴ്ച എനിക്ക് നിങ്ങൾക്ക് കാണി കാണിച്ചു തരാൻ പറ്റുന്നത് എൻ്റെ കണ്ണിലൂടെ ഞാൻ കാണുന്നത് ക്യാമറയിൽ കൂടി ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരിക എന്നുള്ളതാണ് എൻ്റെ ലക്ഷ്യം. ഹായ്, നമസ്കാരം. ഞങ്ങളെ ഉടുപ്പിയിലാണ് കേട്ടോ. ഉടുപ്പിയിൽ ശ്രീകൃഷ്ണ ക്ഷേത്രത്തിൽ ഞങ്ങൾ തൊഴാൻ വേണ്ടി വന്നിരിക്കുകയാണ്. അപ്പോൾ ഞങ്ങൾ ക്യൂവിലാണ് കേട്ടോ, ക്യൂവിലാണ്. ക്യൂ കാണിച്ചു തരാം കേട്ടോ.
एक मिनट रुको तो, एक मिनट बैठाना है, रुको तो, एक मिनट तो रुको यार।
ഇതാണ് ക്ഷേത്രത്തിൻ്റെ പ്രധാന പ്രവേശന കവാടം. ഇവിടെ നിന്നാണ് കേട്ടോ. ഇവിടെയാണ് എൻട്രൻസ്. ഇതിലേ ഇതിലേ പോയിട്ട് വേണം ദർശനം നടത്താനായിട്ട്. ഇത് ക്ഷേത്രത്തിൽ നിന്ന് ദർശനം കഴിഞ്ഞ് തിരിച്ചിറങ്ങി വരുന്ന വഴിയാണ് കേട്ടോ. ഇത് എക്സിറ്റാണ്. അതിൻ്റെ തൊട്ടിപ്പുറത്താണ് വേ ടു ശ്രീകൃഷ്ണ ദർശൻ. തൊട്ടിപ്പുറത്ത് കൂടെയാണ് നമ്മൾക്ക് എൻട്രി, ദർശനം നടത്താനുള്ള എൻട്രി അവിടെയാണ്. ക്ഷേത്രത്തിൻ്റെ മുൻവശത്തുള്ള ഒരു പ്രദേശമാണിത്. ഇവിടെ ഒരു ശംഖിൻ്റെ രൂപത്തിൽ ഒരു ചെറിയൊരു പ്രതിമയൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അത് കാണാൻ നല്ല ഭംഗിയുണ്ട്. ക്ഷേത്രത്തിൻ്റെ നേരെ മുൻവശത്തുള്ള കാഴ്ചകളാണ് കേട്ടോ. അഭ്യസിക്കുന്നുണ്ട് കേട്ടോ ആളുകൾ, യോഗ അഭ്യാസം. അപ്പം ഞങ്ങൾ രാവിലെ അതിരാവിലെ ഞങ്ങൾ അഞ്ച് അഞ്ച് മണിക്ക് വന്ന് ഞങ്ങൾ ദർശനമൊക്കെ നടത്തി ഞങ്ങളിനി പുറത്തേക്ക് കടന്നു കേട്ടോ.
ഇത് ചേട്ടാ അങ്ങനെ ഞങ്ങൾ നടക്കാം നടക്കാം.
ഇനി പുറത്തേക്ക് കടന്നിട്ട് ഈ ക്ഷേത്രത്തിൻ്റെ പുറം ഭാഗങ്ങളിലുള്ള കാഴ്ചകൾ നമുക്ക് കാണാം. കടകളൊക്കെ തുറന്ന് തുടങ്ങണുള്ളൂ കേട്ടോ. ഏകദേശം ഒരു ഏഴ് മണി. ഇപ്പം എത്ര സമയമായി? ഏഴ് ഏഴ് മണിയാകുമ്പോഴൊക്കെയാണ് ഇവിടെ കടകളൊക്കെ തുറക്കണത് കേട്ടോ. അതുപോലെ തന്നെ ഇവിടെ നല്ലൊരു ബിൽഡിംഗ് ഉണ്ട്. അവിടുത്തെ ഭജന നടത്താനുള്ള തയ്യാറെടുപ്പിലാണ് അവർ. ശ്രീ ഗീതാമന്ദിർ ഉടുപ്പി, ഗീതാമന്ദിർ ഉടുപ്പി എന്നാണ് ഈ ബിൽഡിങ്ങിൻ്റെ പേര് കേട്ടോ, ഗീതാമന്ദിർ. അവിടെ അവർ അവരുടെ അവിടെ ഭജന നടത്താനുള്ള തയ്യാറെടുപ്പിലാണ് അവരെ. അവിടെ കോട്ടി ഗീത ലേഖന യജ്ഞ സങ്കല്പ സം സമർപ്പണാലയ എന്നാണ് ഇതിൻ്റെ പേര്. പിന്നെ അവിടെ അത് ഈ ഗീതാ ഗീതാമന്ദിർ ഉടുപ്പിയിൽ ഉടുപ്പി അവിടെ ഒരു ആനേനെയൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ആനയുടെ പ്രതിമ കാണാൻ നല്ല ഭംഗിയുണ്ട് കേട്ടോ.
ആളാന്ന് പറഞ്ഞു.
ഗീതാമന്ദിർ ഉടുപ്പി, ഗീതാമന്ദിരമാണ് ഗീതാമന്ദിരം. അവർ ഫോട്ടോ എടുക്കാൻ വേണ്ടിയിരുന്നാണോ? പാട്ട് പാടാനല്ലേ?
ഏ അവര് ഭജനയുടെ ആൾക്കാര്.
ഭജന തുടങ്ങാൻ വേണ്ടിയിട്ടല്ലേ?
ആ അവര് ഫോട്ടോ എടുത്തു.
ആ, അത് ബാക്കിയൊക്കെ എല്ലാവരും എഴുന്നേറ്റ് പോയല്ലോ, ബാക്കിയൊക്കെ എഴുന്നേറ്റ് പോയല്ലോ.
ഭജനയുടെ ആൾക്കാർ. ഏ അതൊരു പെണ്ണ് വന്നിട്ട് എടുത്തിട്ട് പോയി.
ആ ഹാ ഹാ. അപ്പം നമുക്കിതില്ലേ ഈ ക്ഷേത്രത്തിൻ്റെ ഏ ആ ഈ ക്ഷേത്രത്തിൻ്റെ ചുറ്റുമുള്ള കാഴ്ചകൾ നമുക്ക് കാണാം.
കാറൊക്കെ ഇവിടെ കൊണ്ടുവന്നിട്ടാണല്ലേ, ഇവിടെ കൊണ്ടുവന്നിട്ടാണല്ലേ കാറൊക്കെ.
ഇവിടെ അതേ കുറേ വ്യാപാര സ്ഥാപനങ്ങളൊക്കെ ഇതിൻ്റെ മുന്നിലായിട്ടുണ്ട് കേട്ടോ. പലതരം ബിസിനസ്സുകൾ. ഇവിടെയാണ് ലഗേജ് റൂം, ലഗേജ്, ചെരുപ്പ് ഇങ്ങനെയുള്ളതൊക്കെ. ഇതിന് ഈ ക്ഷേത്രത്തിൻ്റെ നാല് വശത്തും ഇതുപോലെ തന്നെ ലഗേജ് റൂമുണ്ട്. അതുപോലെ തന്നെ ചെരുപ്പ് സൂക്ഷിക്കാനുള്ള സ്ഥലങ്ങളുണ്ട്.
ആ ഗീതാമന്ദിരത്തിൻ്റെ ഏകദേശം മുഴുവനായിട്ടുള്ള കാഴ്ചയാണ് കേട്ടോ ഗീതാമന്ദിരം. ഇവിടം വരെയൊക്കെ വാഹനങ്ങളൊക്കെ വരുന്നുണ്ട് കേട്ടോ. ഇതിൻ്റെ വടക്ക് വടക്കേ നട വരെയൊക്കെ വാഹനങ്ങൾ വന്ന് ഇവിടെ വാഹനങ്ങളൊക്കെ പാർക്ക് ചെയ്യുന്നുണ്ട്. ഇവിടെയാണ് ചെരുപ്പ് സൂക്ഷിക്കുന്നത്. ഇത് വിശ്വപഥ, വിശ്വപഥ എന്ന് പറഞ്ഞിട്ട് വിശ്വപഥം, ശ്രീകൃഷ്ണ ദർശനത്തിനുള്ള വിശ്വപഥം എന്നുള്ള വഴിയാണ് കേട്ടോ.
ഒരു കട ശരിക്ക് കിട്ടിയിട്ടുണ്ട്.
ഇതവിടെ ഇവിടെയാണ് ഇവിടെ വിറകുപുര, വിറകൊക്കെ പൊളിക്കുന്ന സ്ഥലമാണ്. ഇവിടെ ക്ഷേത്രത്തിലേക്ക് ആവശ്യമുള്ള വിറകുകൾ അടക്കി വെച്ചിരിക്കുന്നുണ്ടോ. ഇവിടെ വിറക് പൊളിക്കുന്ന യന്ത്രം കണ്ടോ? ഇത് വിറക് പൊളിക്കുന്ന യന്ത്രം, വിറകുകൾ അടക്കി വെച്ചിരിക്കുന്നുണ്ടോ?
ചേട്ടൻ കുരു കുരു എന്നുള്ള
കണ്ടോ? വേ ടു ശ്രീ കൃഷ്ണ ദർശൻ കണ്ടോ? അത് അപ്പോൾ ദർശനത്തിന് ആളുകൾ പോകുന്നുണ്ട്, മുകളിൽ കൂടി ദർശനത്തിന് പോകുന്നുണ്ടോ?
കട കൊടുക്കണം.
അപ്പോൾ നമുക്ക് വിശ്വപഥത്തിൽ കൂടി നമുക്ക് അങ്ങോട്ട് നടക്കാം. നടന്ന് ഈ ക്ഷേത്രത്തിൻ്റെ ചുറ്റുവശമുള്ള എല്ലാ കാഴ്ചകളും നമുക്ക് കാണാം. ഓക്കെ, ആളുകൾ ദർശനത്തിന് ക്യൂ നിൽക്കണ ക്യൂവിൽ പോകണുണ്ടോ?
അടച്ചൂലേ?
ഏ
ഇപ്പൊ തിരക്കില്ല ചേട്ടാ,
അപ്പോൾ അത് തിരക്കൊക്കെ ഒരുവിധം ഒഴിഞ്ഞു കേട്ടോ. തിരക്കൊക്കെ ഒഴിഞ്ഞു. ഞങ്ങൾ വന്നപ്പോൾ നല്ല തിരക്കായിരുന്നു.
തിരക്കില്ല.
അവിടെ ഒരു പ്രത്യേക കാഴ്ച കാണണ്ട. അത് ആ വിറക്, അതൊരു വിറ വിറക് പുരയാണ്. ആ വിറക് പുരയുടെ ഉള്ളിലുള്ള കാഴ്ചയാണ്. ആ വിറക് പുര ഉള്ള പ്രത്യേകത എന്താണെന്നറിയോ? കണ്ടോ, ആ വിറകുകൾ അടക്കി വെച്ചിട്ടുള്ള ആ രീതി കണ്ടോ? എന്തൊരു ഭംഗിയാണെന്നറിയോ ആ വിറക് അടക്കി വെച്ചിരിക്കുന്നത് കാണാനായിട്ട്. ദർശനത്തിനുള്ള ക്യൂ ഉണ്ട്. ആളുകൾ ഇതേ വന്നുകൊണ്ടിരിക്കുന്ന. ഇങ്ങനെ ഞങ്ങൾ ദർശനമൊക്കെ കഴിഞ്ഞതാണ്. ഇവിടെ ഒരു ലോഡ്ജ് ഉണ്ട് ഇതിൻ്റെ തൊട്ടടുത്തായിട്ട്. പക്ഷേ ഈ ലോഡ്ജിൽ ഞങ്ങൾ ഇന്നലെ വന്നപ്പോൾ ഞങ്ങൾക്ക് റൂമൊന്നും കിട്ടിയില്ല കേട്ടോ. അവിടെ ഭയങ്കര തിരക്കായിരുന്നു. കാരണം ഞങ്ങൾക്ക് റൂമൊന്നും കിട്ടിയില്ല. ഇപ്പം നമ്മൾ വിശ്വപഥത്തിൽ കൂടി ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ, ക്ഷേത്രത്തിൻ്റെ മുൻഭാഗങ്ങളിൽ കൂടി. ഈ ക്ഷേത്രത്തിൻ്റെ മുൻവശത്തുള്ള ക്യൂ ആണ് കേട്ടോ. ക്ഷേത്രത്തിലേക്ക് ക്യൂവിലേക്ക് ക്ഷേത്രത്തിൻ്റെ ഉള്ളിലേക്ക് പോകുന്ന വഴിയാണ്. ഇതാണ് ക്ഷേത്രത്തിൻ്റെ മുൻവശം. അവിടെ ഒരു രഥം കണ്ടോ? രഥം, രഥത്തിൻ്റെ ഇത് ശ്രീ കന്നിയൂർ മഠം, കന്നിയൂർ മഠമാണിത്. ഇത് ക്ഷേത്രത്തിനകത്തേക്ക് പോകാൻ വേണ്ടിയിട്ടുള്ള ക്യൂ ആണ്. ഇതാണ് ഉടുപ്പി ശ്രീകൃഷ്ണ ക്ഷേത്രം. മുന്നിൽ കടകളൊക്കെ തുറക്കണുള്ളൂ കേട്ടോ. രഥം, അത് ഇവിടുത്തെ ഉത്സവത്തിനാണ് ഈ രഥമൊക്കെ അണിയിച്ചൊരുക്കി കൊണ്ടുവരിക.
ഞാൻ അവിടെ പോയി നിൽക്കട്ടെ.
ഉടുപ്പി ക്ഷേത്രത്തിൻ്റെ മുൻവശമാണ് കേട്ടോ അത്. അതിലാണ് എൻട്രൻസ്.
ലോകത്തിലെ ഏറ്റവും വലിയ രഥമാണ് കേട്ടോ ഉടുപ്പിയിലത്തെ രഥം.
ഇപ്പോൾ അവിടെ നിവേദ്യത്തിൻ്റെ സമയമായതുകൊണ്ട് അടച്ചിട്ടിരിക്കുകയാണ്, ഉള്ളിലേക്ക് കടക്കാൻ പറ്റില്ല. ഇത് ഇവിടുത്തെ ഉത്സവത്തിന് ഉപയോഗിക്കുന്ന രഥമാണ് കേട്ടോ. രഥം കണ്ടോ?
ഏറ്റവും വലിയ രഥ,
ഏറ്റവും വലിയ രഥം ഇന്ത്യയിൽ തന്നെ ക്ഷേത്രങ്ങളിൽ ഏറ്റവും വലിയ രഥമാണെന്നൊക്കെയാണ് പറയപ്പെടുന്നത്. ഇനി ഒഡീഷയിലുള്ള രഥത്തിൻ്റെ സ്ഥിതി എന്താണെന്ന് എനിക്ക് കൃത്യമായിട്ട് അറിയില്ല. ഇവിടെയാണ് ചന്ദ്രമൗലീശ്വര ദേവസ്ഥാനം.
ചന്ദ്രമൗലീശ്വര
ഇത്
ചന്ദ്രമൗലീശ്വര ദേവസ്ഥാനം.
ചന്ദ്രമൗലീശ്വര ദേവസ്ഥാനം. അപ്പം ഞാൻ അതിൻ്റെ ഉള്ളിലേക്കൊന്ന് പോയിട്ട് വരാമോ? ചന്ദ്രമൗലീശ്വര ദേവസ്ഥാനം. ചന്ദ്രമൗലീശ്വര ക്ഷേത്രത്തിൻ്റെ ചുറ്റും ഒരു ചെറിയ ഓല ഹോലെടുത്ത് ചാന്ത.
ഓല മടങ്ങത്
ചന്ദ്രമൗലീശ്വര ക്ഷേത്രത്തിന് ചുറ്റും ചെറിയൊരു ഒരു പ്രദക്ഷിണം. അവിടെ ഒരു സ്തൂപം കണ്ടോ? സ്തൂപം ദേ അത് ക്ഷേത്രത്തിൻ്റെ മുൻവശത്തുള്ള അത് ഇതാണ് മറ്റേ എന്താണ്
അവിടെ നിങ്ങടാ
സൂര്യൻ അവിടെ നിന്ന് ഇങ്ങോട്ടാണ്. അപ്പോൾ ഇത് ഒരു ചെറിയൊരു ക്ഷേത്രമാണ്. ഇതിൻ്റെ ഉള്ളിൽ ഈ തിരു മറ്റേ ഉടുപ്പി ശ്രീകൃഷ്ണ ക്ഷേത്രത്തിൻ്റെ തൊട്ടടുത്തുള്ളൊരു ചന്ദ്രമൗലീശ്വര ക്ഷേത്രമാണ്. അവിടെ നിന്ന് നേരെ വരുന്നത് നമ്മുടെ ക്ഷേത്രത്തിൻ്റെ മുഖ മുൻവശത്തേക്കാണ് കേട്ടോ. ഞങ്ങൾ ചെരുപ്പ് സൂക്ഷിച്ചിട്ടുള്ളത്. ഇവിടുന്ന് ചെരുപ്പ് എടുത്തിട്ട് ഞങ്ങൾ തൊട്ടപ്പുറത്തേക്ക് പോവാണ്. കണ്ടോ തേര് കണ്ടോ? തേരിൻ്റെ എല്ലാ ഭാഗങ്ങളും കാണാം കേട്ടോ. വേറൊരു ക്ഷേത്രം കൂടി ഉണ്ട് കേട്ടോ. ആ ക്ഷേത്രത്തിൻ്റെ പേരെന്താണെന്ന് എനിക്ക് കറി കൃത്യമായിട്ട് അറിയില്ല. നമുക്കവിടെ പോയി നോക്കിയിട്ട് നമുക്ക് ആ ക്ഷേത്രത്തിൻ്റെ അവിടേക്ക് പോവാം. എന്നിട്ട് അവിടേക്ക് പോടി വാ. ഈ ക്ഷേത്രത്തിൻ്റെ ഉള്ളിലേക്കൊന്ന് പോയിട്ട് കണ്ടിട്ട് വരാം. ഈ ക്ഷേത്രത്തിൻ്റെ മുൻപിലാണ് ഈ സ്തൂപമുള്ളത് കേട്ടോ. ഉടുപ്പി ശ്രീകൃഷ്ണ ക്ഷേത്രത്തിൻ്റെ തൊട്ടടുത്ത് തന്നെ വേറൊരു ക്ഷേത്രം കൂടി ഉണ്ട്. ആ ക്ഷേത്രത്തിൻ്റെ അകത്തേക്ക് പോകാൻ പോകുന്നു കേട്ടോ. ഇതിവിടെ ഈ ഇതിൻ്റെ തൊട്ടടുത്തുള്ള ക്ഷേത്രത്തിൻ്റെ പുറകിലാണ് കേട്ടോ ചന്ദ്രമൗലീശ്വര ക്ഷേത്രം.
വട്ടല്ലേ, കൂത്തമ്പലം പോലെ അല്ലേ?
ഇത് നമ്മളെ ഈ ക്ഷേത്രത്തിൻ്റെ ഈ ഗോപുരം ഉണ്ടല്ലോ, ഈ ഗോപുരത്തിനൊരു പ്രത്യേകത ഉണ്ട് കേട്ടോ. അതിപ്പോൾ ഞാൻ പറഞ്ഞുതരാം. ഇവിടുത്തെ കടകളൊക്കെ ഇതിപ്പോൾ തുറക്കണുള്ളൂ കേട്ടോ. അവിടെ നിന്ന് ആളുകൾ തൊഴണുണ്ടോ?
അപ്പോൾ ഇനി നമ്മൾ കാണാൻ പോകുന്നത് എന്താണെന്നറിയോ? ഇവിടെ ദാ ശ്രീകൃഷ്ണ മഠ Udupi, ശ്രീകൃഷ്ണ മഠ Udupi, കനകന ഗിണ്ടി, കനകദാസ ഗിണ്ടി എന്നാണ് ഈ ഈ ഗോപുരത്തിൻ്റെ പേര് കേട്ടോ. ഈ ഗോപുരത്തിൻ്റെ അവിടെ ആളുകളവിടെ അത് കനക കനകന ഗിണ്ടി എന്ന് പറയുന്ന ആ അതിലെ ഒരു ദ്വാരമുണ്ട്. ആ ദ്വാര ദ്വാരത്തിലേക്ക് കൂടെ നോക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ശ്രീകൃഷ്ണ ഭഗവാന്റെ വിഗ്രഹം കാണാം എന്നുള്ളതാണ്. കനകദാസ ഗിണ്ടിയിൽ ഇതാ മൂര് പോയിട്ട് തൊഴാൻ നിൽക്കണ്.
കൃഷ്ണ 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 കൃഷ്ണ.
കനകദാസിന് വേണ്ടിയിട്ട് ശ്രീകൃഷ്ണ ഭഗവാൻ ദർശനം കൊടുക്കാൻ വേണ്ടി തിരിഞ്ഞിരുന്നു എന്ന് പറയുന്ന സ്ഥലമാണ് കേട്ടത്. കനകദാസര് എന്ന് പറയുന്ന ആള് അധകൃതനും അതുപോലെ തന്നെ താഴ്ന്ന ജാതിക്കാരനായിരുന്നു. അതുകൊണ്ട് ഇവിടേക്ക് പ്രവേശനം ഉണ്ടായിരുന്നില്ല അദ്ദേഹത്തിന്. അദ്ദേഹം ശ്രീകൃഷ്ണ ഭഗവാന്റെ വലിയൊരു ഭക്തനായിരുന്നു. ഈ ശ്രീകൃഷ്ണ ക്ഷേത്രത്തിലേക്ക് അദ്ദേഹത്തിന് പ്രവേശിക്കാൻ കഴിയാത്തത് കൊണ്ട് അദ്ദേഹം ഈ ഈ കനകദാസ ഗിണ്ടി എന്ന് പറയുന്ന ഈ ഗോപുരത്തിന്റെ മുന്നിൽ നിന്ന് ദിവസവും നിന്ന് പ്രാർത്ഥിക്കാറുണ്ട്. അങ്ങനെ പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച് അകത്തേക്ക് കടന്നിട്ട് ആ ഭഗവാന്റെ വിഗ്രഹം ഒന്ന് കാണാൻ കഴിയാത്തത് കൊണ്ട് ശ്രീകൃഷ്ണ ഭഗവാൻ ഈ ഭക്തന് വേണ്ടിയിട്ട് തിരിഞ്ഞിരുന്നു എന്ന് പറയുന്ന ഗോപുരവാ സ്ഥലമാണ് ഇത്. ശ്രീകൃഷ്ണ ഭഗവാൻ ഭക്തന് വേണ്ടിയിട്ട് സ്വയം വിഗ്രഹം തിരിഞ്ഞ് ഇരുന്നു എന്നാണ് പറയുന്ന പറയപ്പെടുന്നത്.
വിഗ്രഹം കിഴക്കോട്ടാണോ പടിഞ്ഞാട്ടാണോ തിരിഞ്ഞിരുന്നിരുന്നത്?
അതാദ്യം കിഴക്കോട്ടായിരുന്നു തിരിഞ്ഞിരുന്നത്. കിഴക്കോട്ട് തിരിഞ്ഞിരുന്നിട്ട് കിഴക്കോട്ട് കിഴക്കോട്ടായിരുന്നു ഇതിൻ്റെ വിഗ്രഹം സ്ഥാപിച്ചിരുന്നത്. അപ്പോൾ ഇവിടെ ഒരു കനകദാസർ എന്നുണ്ട് ശ്രീകൃഷ്ണ ഭഗ ഈ ഉടുപ്പി ശ്രീകൃഷ്ണ ഭഗവാന്റെ വലിയൊരു ഭക്തനുണ്ടായിരുന്നു ഇവിടെ. അപ്പോൾ ആ ഭക്തൻ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അദ്ദേഹം അധകൃതനും അതുപോലെ തന്നെ താഴ്ന്ന ജാതിക്കാരനായിരുന്നു.
ആ
അപ്പോൾ അതുകൊണ്ട് അന്നത്തെ കാലത്ത് ഈ ഇദ്ദേഹത്തിന് ക്ഷേത്രത്തിൽ പ്രവേശിക്കാനോ ക്ഷേത്ര ദർശനം നടത്താനുള്ള അനുമതി ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഈ ഈ കാണുന്ന ഇതുണ്ടല്ലോ ഇവിടെ ഈ ഈ ഗോപുരത്തിൻ്റെ മുൻവശത്ത് വന്നിട്ട് ഗോപുരത്തിൻ്റെ മുൻവശത്ത് വന്നിട്ട് അപ്പോൾ ഇവിടെ ഇതുപോലെ ഇതൊന്നും ഉണ്ടായിരുന്നില്ല.
ഗോപുരം
ഈ ഇപ്പോൾ കാണുന്ന ആ ജനൽ മാതിരിയുള്ള ദർശനത്തിന് ഉള്ള ഇതുണ്ടല്ലോ, അതൊന്നും അന്നുണ്ടായിരുന്നില്ല. അപ്പോൾ ഇവിടെ വന്നിട്ട് പ്രാർത്ഥിക്കുമായിരുന്നു. അങ്ങനെ പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച് ഭഗവാൻ ഭഗവാന്റെ വിഗ്രഹം ഒന്ന് കാണാൻ വേണ്ടിയിട്ട് അദ്ദേഹം കൊതിച്ചു എന്നുള്ളതാണ്. അങ്ങനെ കൊതിച്ചു കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ശ്രീകൃഷ്ണ ഭഗവാൻ തൻ്റെ ഭക്തന് വേണ്ടിയിട്ട് സ്വയം തിരിഞ്ഞ് ഇരുന്നു എന്ന് പറയണ ആ ദ്വാരമാണ് കനകദാസ ഗിണ്ടി എന്നാണ് കർണാടകത്തിൽ കർണാടക ഭാഷയിൽ പറയുന്നത്. കനകദാ കനകദാസന് ദർശനം കൊടുത്ത ദ്വാരം എന്നാണ് ഇതിനെ പറയുന്നത്. അതുപോലെ തന്നെ ഈ കനകദാസരി എന്ന് പറയുന്ന ആള് പിന്നീട് ഭയങ്കര കവിയും ജ്ഞാനമുള്ളവനുമായി തീർന്നു എന്നാണ് പുരാണങ്ങൾ പറയപ്പെടുന്നത്, പുരാണങ്ങളിൽ പറയപ്പെടുന്നത്. അദ്ദേഹം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ശാസ്ത്രീയ സംഗീതത്തിൽ കൃഷ്ണാനി ബേഗനെ ബാരോ എന്നുള്ള ഒരു കീർത്തനം കേട്ടിട്ടുണ്ടാവും. അത് അദ്ദേഹം രചിച്ചതാണ് എന്നാണ് പറയപ്പെടുന്നത്.
തിരിഞ്ഞിരുന്നു എന്നാ പറയണത്.
ആ
ശരി,
അപ്പം ഇനി ഇവിടുത്തെ ഏകദേശം ക്ഷേത്രത്തിന്റെ ദർശനങ്ങൾ കഴിഞ്ഞിട്ടില്ലേ. ഇനി ഇനി ഈ ക്ഷേ ഈ ക്ഷേത്രത്തിന് ചുറ്റും ഒരുപാട് കാര്യങ്ങൾ കാണാനുണ്ട്.
ഇനിയുണ്ട് ചുറ്റും ഗോശാലയുണ്ട്,
ഗോശാലയുണ്ട്, അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട്. അതൊക്കെ നമ്മൾ കുളം നമ്മളവിടെ കണ്ടല്ലോ.
കുളം.
ആ ക്ഷേത്രത്തിനകത്തേക്ക് കയറുമ്പോൾ കയറുമ്പോഴാണ് ക്ഷേത്രം ആ കുളം കാണാൻ പറ്റുള്ളൂ. പുറത്തൊന്നും കാണാൻ കാണാൻ കുഴപ്പമൊന്നുമില്ല. അപ്പം ഇനി ഇതിന്റെ ചുറ്റും നമുക്കൊന്ന് നടക്കാം. നടന്നിട്ട് എന്തൊക്കെയാണുള്ളതെന്ന് നോക്കാം, കാപ്പി കുടിക്കാം. ഇത് ക്ഷേത്രത്തിന്റെ ചുറ്റുമുള്ള ഭാഗങ്ങളാണ് കേട്ടോ.
ഇവിടെ ഒരു
ഇതാണ് കനകദാസർ. കനകദാസരുടെ പ്രതിമയാണ്, വിഗ്രഹമാണ് ഇവിടെ പ്രതിഷ്ഠി പ്രതിഷ്ഠിച്ചിട്ടുള്ളത് കേട്ടോ. കനകദാസർ. അത് ആളുടെ കയ്യിലൊരു വീണയുണ്ട്, ഒരു പിന്നെന്തൊരു ചപ്പളാങ്കട്ട, ചപ്പളാങ്കട്ട എന്നൊക്കെ പറയാനെ കനകദാസർ.
വെയില. ഇതാണ് കനകദാസൻ.
ദേ ഇത് കനകദാസരുടെ ക്ഷേത്രം.
ആ
ഈ കാണുന്നതാണ് കനകദാസരുടെ ക്ഷേത്രം. കനകദാസരുടെ കനകദാസരെ അവിടെ പ്രതിഷ്ഠിച്ചിരിക്കുന്നത് ഈ കനകദാസ കിണ്ടി എന്ന് പറഞ്ഞിട്ട് നേരെ എതിർവശത്താണ് കേട്ടോ.
ആ
അദ്ദേഹത്തിന് കാണാൻ വേണ്ടിയിട്ടാണ്. ഇതാ കണ്ടോ,
ആ അതിന് വേണ്ടിയിട്ട് അങ്ങോട്ട് തിരിച്ചിരുത്തിയാണ് അല്ലേ?
ആ ആ നേരെ തന്നെ.
നേരെ തന്നെ അല്ലേ? സഞ്ചി ഒക്കെ ഉണ്ട് ആളുടെ കയ്യിൽ.
ഇവിടുത്തെ കടകളൊന്നും തുറന്നിട്ടില്ല കേട്ടോ. അതിവിടെ ഇപ്പോൾ ഉള്ളത് ഇതിപ്പോൾ ഇവിടെ ഒരു പൂക്കടയാണ്. ഇതാ പൂവ്, ക്ഷേത്രത്തിലേക്കുള്ള പൂവ്. അതിൻ്റെ നാല് വശത്തും എൻട്രൻസ് ആണ് കേട്ടോ. ഏതിൽ വേണമെങ്കിലും വരാം. ഇത് Udupi യിൽ വന്നു കഴിഞ്ഞാൽ ബസ് സ്റ്റാൻഡിൽ ഇറങ്ങി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നടക്കുകയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എട്ട് മിനിറ്റ് നേരത്തെ സമയമുള്ളൂ നടക്കാനായിട്ട്, നടന്നു വരികയാണെങ്കിൽ. അതിന് വഴി കൃത്യമായിട്ട് അറിയണം. മാപ്പ് ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കറക്റ്റായിട്ട് വരാൻ പറ്റും. അതുപോലെ തന്നെ ഓട്ടോറിക്ഷയ്ക്കൊക്കെ വരികയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ഒന്നര കിലോമീറ്ററെങ്കിലും നമ്മൾ സഞ്ചരിക്കേണ്ടതായിട്ട് വരും. അപ്പോൾ നമുക്കിതിൻ്റെ നടക്ക് ഇതിൻ്റെ ബാക്കിയുള്ള ഭാഗങ്ങളൊക്കെ ഒന്ന് കണ്ടിട്ട് വരാം. ഇവിടെയുള്ള എന്തൊക്കെയാണ് ആ ക്ഷേത്രത്തിന് ചുറ്റുമുള്ള കാഴ്ച.
അവിടെ നിന്ന് നോക്കാട്ടാ പശുവിനെ അവിടെ നിന്ന്
ആ അവിടെ ആ ക്ഷേത്രം ആ ക്ഷേത്രത്തിൽ നിന്ന് പോയി തൊഴുതിട്ട് വരാം. ഇത് ശങ്കരാചാര്യരുടെ ക്ഷേത്രമുണ്ട്. ശങ്കരാചാര്യരുടെ ശങ്കരാചാര്യ പ്രതിഷ്ഠിച്ചിട്ടുള്ള ക്ഷേത്രമാണ്. ആ ക്ഷേത്രത്തിൽ നിന്നാണ് ഇപ്പോൾ അങ്ങോട്ട് ഇറങ്ങി വരുന്നത്. ഇവിടത്തെ കുറേ പശുക്കളുണ്ട്. പശുക്കളല്ല, കാളകളാണ് കേട്ടോ. നന്ദി നന്ദി.
രണ്ട് പൂ കൊടുത്തു.
ഇത് കനകദാസ റോഡാണ് കേട്ടോ. ഇത് ഈ കനകദാസ റോട്ടിൽ കൂടെ കുറച്ചുകൂടി ഉണ്ട് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ട്രാൻസ് പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിലേക്ക് എത്താം. ഇവിടുന്ന് കുറച്ച് പോയാൽ മതി. ഒരു അര കിലോമീറ്റർ കഷ്ടിയുള്ളൂ കേട്ടോ. ഇവിടുന്ന് നേരെ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ബസ് സ്റ്റാൻഡിലേക്ക് എത്താം. കനകദാസ റോഡ് എന്നാണ് ഇതിൻ്റെ പേര്.
കനകദാസ് റോഡ്
ഇവിടെയൊക്കെ ജ്വല്ലറികളുണ്ട്, റോയൽ ജ്വല്ലറി.
കണ്ടോ?
ആ
ഏതായാലും ഇവിടെ ഉണ്ട് ജ്വല്ലറി.
കടകളൊന്നും തുറന്നിട്ടില്ല.
ഇവിടെ പഴയ പഴയ വീടുകൾ, എന്താണ് അതിൻ്റെ പേരെന്നൊന്നും അറിയില്ല. സദ് സദ്വി മ മദ്വി പത്തശാല എന്നാ എന്തൊക്കെയാണ് അതിൻ്റെ പേര്. പഴയകാല കെട്ടിടങ്ങളാണ് കേട്ടോ. ആകെ തമ്പുരും മന്ത്രങ്ങളും അത് മാത്രമാണ് ഇവിടെ കേൾക്കുന്നത്. അപ്പോൾ ഞങ്ങൾ ക്ഷേത്രത്തിലെ ദർശനമൊക്കെ കഴിഞ്ഞു. നല്ല ദർശനമായിരുന്നു. ഒരു അധികം നേരം ഞങ്ങൾക്ക് ക്യൂ നിൽക്കേണ്ടിയൊന്നും വന്നിട്ടില്ല കേട്ടോ. പെട്ടെന്ന് ഞങ്ങൾക്ക് ദർശനം കഴിഞ്ഞു. പുറത്തേക്ക് കടന്നു. ഇനി ചായ കുടിക്കണം. ചായ കുടിക്കാനായിട്ട് ഇവിടെ ഒരു ഹോട്ടൽ നോക്കിയപ്പോൾ ആ ഹോട്ടൽ എവിടെയാണ് ഇതിൻ്റെ അപ്പുറത്താന്ന് തോന്നുന്നുണ്ടല്ലേ. ആ വല്ല ഹോട്ടലുകളും തുറന്നിട്ടുണ്ടോ നോക്കണം. ഇവിടെ പതേ പിള്ളേരൊക്കെ റീൽസൊക്കെ എടുക്കുന്നുണ്ട് കേട്ടോ, കാണിച്ചു തരാം.
ഞാൻ
കണ്ടോ, അതാ റീൽസ് എടുക്കണുണ്ടോ പിള്ളേർ. അവരിത് റീൽസ് എടുക്കണം. റീൽസാണോ അതോ കല്യാണ വീഡിയോ ആണോ? കല്യാണ വീഡിയോ ആണ് കേട്ടോ. കല്യാണ വീഡിയോ ആണ്, കല്യാണ വീഡിയോ. അവിടെ Udupi ക്ഷേത്രത്തിലേ Udupi ക്ഷേത്രത്തിൽ ഉച്ചഭക്ഷണത്തിനായിട്ട് എല്ലാവരും ഇങ്ങനെ നിരനിരാന്നായിട്ട് ഇരിക്കണതാണ് കേട്ടോ. ഉച്ചഭക്ഷണത്തിന് വേണ്ടിയിട്ടേ എല്ലാവരും നിരനിരാന്നിനെ ഇരിക്കണം ഇവിടെ. അപ്പൊ അവിടെ നിന്ന് ഇങ്ങനെ മതി, അവിടെ നിന്ന് ഭക്ഷണം വിളമ്പിക്കൊണ്ട് വരുന്നു അതിനുണ്ട് അവിടെ നിന്ന്. ഞങ്ങളിവിടെ ഭക്ഷണം കഴിക്കാൻ വേണ്ടി വന്നിരിക്കണം കേട്ടോ. ഭഗവാന്റെ ഭക്ഷണം കഴിക്കാൻ വേണ്ടി ഇരിക്കണം. എത്തിയിട്ടില്ല, ഇപ്പൊ എത്തും. ഈ പാത്രം കൊണ്ടാണ് കേട്ടോ, പാത്രം ഭക്ഷണം കഴിക്കാനുള്ള പാത്രമാണ് അതില്. ഭക്ഷണം കഴിക്കാനുള്ള പാത്രമാണ് അതിന്റെ ഉള്ളിലുള്ളത് കേട്ടോ. അതിങ്ങനെ കൊണ്ടുവരും. കൊണ്ടുവരുമ്പോ നമുക്ക് ഓരോ പാത്രം നമുക്ക് എടുക്കാം. പ്ലേറ്റ് വയ്ക്കില്ല, അതില് പാത്രത്തിൽ ഒഴിച്ചു തരും.
പായസമാണ്, പായസം പായസല്ലേ? ചോറ് വരുന്നുണ്ട് കേട്ടോ, ചോറ് ചോറ്. ആദ്യം പായസം വന്നു, ഇനിയിപ്പോ ചോറ് വന്നു. സാമ്പാറ്. ഏ ഇടണാവാ. ഇവിടുത്തെ ഗോശാലകളുടെ പശുക്കളുണ്ടോ? പശുവല്ല, ഇത് കാളയാ. ഇത് കാള, വലിയ കാള.
പണിക്കുട്ടികൾ పెడతారు, తింటాయి, మనకి పాలు ఇస్తాయి.
ഗോശാലകളുള്ള പശുക്കള്, പശുവും കാളയും ഒക്കെ ഉണ്ട് ഇതില്. ഉം. ഇതിന്റെ ഉള്ളിലുണ്ട് കേട്ടോ. ഇവിടെ ദേ പശുക്കളുണ്ടോ? പൊങ്കന്നൂര്, വെച്ചൂര് കണ്ടോ?
അവർക്ക് ഭക്ഷണം കൊടുത്തേ, പഴം,
ഇത് കണ്ടോ? പഴം, അവില്, മലര്, ശർക്കര, ആ പൊടി, ഇതൊക്കെയാണ് ഭക്ഷണം കൊടുത്തത്.
പൊടി.
പശുക്കുട്ടികൾ കണ്ടാ?
പിന്നെ അതൊക്കെ നോക്കണത്.
അയ്യോ, തിന്നാനൊന്നും കൊണ്ടൊന്നുമില്ല. അമ്പലത്തിന്റെ ഉള്ളില് ഗോശാല കണ്ടാ? അമ്പലത്തിന്റെ ഉള്ളില് പശുക്കളെ വളർത്തുന്നത് കണ്ടോ? ഇതൊക്കെ എവിടെ കാണാൻ പറ്റുക? ഭൂമിയിലെ ഒരു സ്ഥലത്തും കാണാൻ പറ്റില്ല. എത്ര തരം പശുക്കളാ നോക്കി. ഏ ആക്കി തുടച്ചു
ആ നക്കി തുടക്കണ അവരുടെ ഭക്ഷണം കണ്ടാലേ ഉച്ചക്കത്തെ ഭക്ഷണം.
പോലെ. അപ്പൊ എല്ലാ സങ്കടങ്ങളും മാറിയില്ലേ? ഏ
ഞങ്ങളുടെ വീഡിയോ ഒക്കെ.
ഗോശാലയിലുള്ള പശുക്കൾ കണ്ട, കൃഷ്ണന്റെ പശുക്കളാണ് അതൊക്കെ. ഇപ്പൊ ഞങ്ങൾ ഗോശാലയിൽ പോയിട്ട് പശുക്കളൊക്കെ കണ്ടു. പശുക്കൾ എത്ര പശുക്കളാന്നറിയാം. അത് പല തരത്തിലുള്ള പശുക്കൾ, പല വർഗത്തിലുള്ള പശുക്കൾ.
പുറത്ത് കണ്ടേക്കാളും കൂടുതലുണ്ട്.
അത് കൃഷ്ണന്റെ പശുക്കളാണ് അതൊക്കെ, മനസ്സിലായോ? ആ, അതൊക്കെ ഇവിടെ കാണാൻ പറ്റുള്ളൂ. കണ്ടോ, അന്നദാനത്തിന് ഇതിനൊക്കെ ആയിട്ടുള്ള ആളുകൾ ഇങ്ങനെ പോയി മുകളിലേക്ക് പോയിക്കൊണ്ടിരിക്കുക, ദർശനത്തിനും അന്നദാനത്തിനും. എന്താ തിരക്കുണ്ടോ? പിന്നെ ഞങ്ങളിനി പുറത്തേക്ക് ഭക്ഷണമൊക്കെ കഴിച്ചു കഴിഞ്ഞിട്ട് ഞങ്ങളിനി പുറത്തേക്ക് കിടക്കണം കേട്ടോ. ഭക്ഷണമൊക്കെ കഴിച്ചു ഗോശാലയിൽ പോയി ഗോശാലയിൽ പശുക്കളെ കണ്ടു. ആ പോകുന്നു. ഇതിലെ പോ.
തിരക്ക് നോക്കിയപ്പോ
എന്നാലും തിരക്കിഷ്ടം പോലെ ഉണ്ട്, നല്ലോണം ആളുണ്ട്.
ഏ,
ഇതിന്റെ ഗ്യാപ്പ് കൂടെ കിടന്നോണ്ട് കൊട വേണം, കൊട വേണം, കൊട വേണം. കർണാടക സംസ്ഥാനത്തിലുള്ള ഉടുപ്പി ശ്രീകൃഷ്ണ ക്ഷേത്രത്തിന്റെ കാഴ്ചകളാണ് നിങ്ങൾ ഇതുവരെ കണ്ടത്. ഇതുവരെ ഞങ്ങളോട് സഹകരിച്ച നിങ്ങൾക്കെല്ലാവർക്കും ഞങ്ങളുടെ നന്ദി. വീണ്ടും ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോകൾ നിങ്ങൾ കാണണം, കണ്ട് ഞങ്ങളെ പ്രോത്സാഹിപ്പിക്കണം.
ഇവിടെ വരണം.
Udupi വരണം, Udupi വന്ന് Udupi ഉടുപ്പി ശ്രീകൃഷ്ണ ക്ഷേത്രം കാണണം. അതുപോലെ തന്നെ ഇവിടെ ഒരുപാട് കാര്യങ്ങൾ കാണാനുണ്ട്. നല്ല ഉടുപ്പി മസാല ദോശ, നല്ല ഉടുപ്പി മസാല ദോശ കിട്ടും.
ഗോശാല.
ആ പിന്നെ ഗോശാല, ഗോശാല എന്ന് പറയുന്നത് ഗോശാലയിൽ പലതരത്തിലുള്ള പശുക്കൾ, അത് പൊങ്ങന്നൂര് പശു, വെച്ചൂര് പശു, അങ്ങനെയൊക്കെയുള്ള പശുക്കളുടെ ഒരു കൂട്ടം തന്നെ. ഞങ്ങളത് കാണാൻ പോകുമ്പോഴേക്കും അതിന് പുറത്തേക്ക് ഇറക്കി, പുറത്തേക്ക് മേയ്ക്കാനാ ഇറക്കണത് കണ്ടു. ഉള്ളിൽ പോയിട്ട് കാണാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ നിന്നത്. അപ്പോഴേക്കത് പുറത്തേക്ക് ഇറങ്ങിയാൽ ഞങ്ങൾക്കത് കൃത്യമായിട്ട് കാണാൻ കഴിഞ്ഞു. അപ്പോൾ നിങ്ങൾ ഞങ്ങളുടെ ഈ ചാനൽ കണ്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അതുപോലെ തന്നെ ഞങ്ങളെ നന്നായിട്ട് സപ്പോർട്ട് ചെയ്യാം. ഞങ്ങൾ പ്രായമായ രണ്ട് വ്യക്തികളാണ്. അപ്പോൾ ഈ പ്രായമായ ഈ വ്യക്തിത്വം ഉപയോഗിച്ച് ഞങ്ങൾ ഓരോരോ സ്ഥലങ്ങൾ സന്ദർശിക്കുക എന്നാണ് ഞങ്ങളുടെ പ്രധാന ലക്ഷ്യം. മരിക്കുന്ന മരിക്കുന്നത് വരെ മരിക്കും ജീവിച്ച് ജീവിച്ചിരിക്കുമ്പോഴാണ് നമുക്ക് ഈ കാര്യങ്ങളൊക്കെ നമുക്ക് സാധ്യമാവുള്ളൂ. അപ്പോൾ നിങ്ങളെല്ലാവരും ഞങ്ങൾക്ക് സപ്പോർട്ട് ചെയ്യണം. ഇനി അടുത്ത വീഡിയോയിൽ കാണാം. നന്ദി, നമസ്കാരം, ടാറ്റ, ബൈ ബൈ.